കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടം ബാബുക്കട റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാണ്. സ്കൂൾ കുട്ടികളും തോട്ടം തൊഴിലാളികളും അടക്കം കടന്നു പോകുന്ന പ്രധാന റോഡുകളിൽ ഒന്നാണ് വെള്ളിലാങ്കണ്ടം വിൽസൺകട ബാബുക്കട റോഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിർമ്മിച്ച ഈ റോഡ് കൽത്തൊട്ടി, മേപ്പാറ, പടുക വഴി മേരികുളം തുടങ്ങിയ വിവിധ മേഖലകളിലേക്ക് കടന്നുപോകാൻ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നു. മഴക്കാലമായാൽ കാൽനട യാത്ര പോലും ദുഷ്കരമാകുന്ന രീതിയിലാണ് നിലവിൽ റോഡിന്റെ അവസ്ഥയെന്നാണ് നാട്ടുകാരുടെ പരാതി.
കിഴക്കേ മാട്ടുക്കട്ട വെള്ളിലാങ്കണ്ടം കിഴക്കേ മാട്ടുക്കട്ട റോഡ് ഏഹ് വളരെ ശോച്യമായ ഒരവസ്ഥയിലാണിപ്പോൾ. നല്ല നിലയിൽ കിടന്നിരുന്ന വഴിയാണത്. ഒരു ഗ്രാമീണ റോഡ് എന്ന നിലയിൽ ഇത്രയും തിരക്ക് പിടിച്ച ഒരു വഴി നമ്മുടെ ഈ അടുത്ത പ്രദേശങ്ങളിൽ എങ്ങുമില്ല. സാധാരണ ദൈനംദിനം ഇതിലെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ആ വസ്തുത മനസ്സിലാവും. അത്രയും തിരക്കുള്ളതും അത്രയും ഏഹ് ഉപകാരപ്രദവുമായൊരു റോഡിന് ഇങ്ങനെയൊരു ശോച്യമായ അവസ്ഥയിലേക്ക് ഏഹ് തള്ളിവിടുന്നത് വളരെ ദയനീയമായൊരു കാര്യമാണെന്നാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. പ്രത്യേകമായി ആരുടെയും പേരെടുത്ത് ഞാൻ ഒരു ആക്ഷേപവും പറയുന്നില്ല. ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് നിർമ്മിച്ച റോഡാണ് എന്ന് എനിക്കത് പറയുമ്പോൾ അഭിമാനത്തോടുകൂടി അനുസ്മരിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം അത് ആ അത് ആ കാലഘട്ടങ്ങളൊക്കെ അത് പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷം പറയത്തക്ക ഒരു ശ്രദ്ധ ആ റോഡിനോട് അധികാരികൾക്കില്ല എന്നുള്ളതാണ് എനിക്കുള്ള ഒരു ആക്ഷേപം.
ഇടയ്ക്ക് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നെങ്കിലും മഴക്കാലമായതോടെ റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് ഇളകി വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. എത്രയും വേഗം അധികൃതർ ഇടപെട്ട് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം.